ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ എത്ര വാട്ട്സ് ആണ് അല്ലെങ്കിൽ എത്ര കിലോ വാട്ട്സ് ആണ് നമ്മൾ conecting ലോഡ് കൊടുത്തിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടത് പറ്റിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വീട് എടുക്കുമ്പോഴായിരിക്കും നമ്മൾ KSEB പോയിട്ട് ലൈൻ അപേക്ഷിക്കുമ്പോൾ എത്രയാണോ നമ്മളെ കപ്പാസിറ്റി, ആ കപ്പാസിറ്റി നമുക്ക് കൊടുത്തിരിക്കുക. അധികം ആൾക്കാരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു 2 നില വീടാണെന്നുണ്ടെങ്കിൽ ആദ്യം AC വെക്കാനുള്ള പോയിൻ്റൊക്കെ അവിടെ ഇടും. പക്ഷേ പ്ലഗ് പോയിൻ്റ് അവിടെ ഇടില്ല, പകരം അതൊരു ഡമ്മി ആയിട്ട് വെക്കും. എന്നിട്ട് KSEBയുടെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നോക്കുമ്പോൾ നമുക്ക് ലോഡ് കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഫുൾ ലോഡ് കൊടുത്തിരിക്കുക, ചിലപ്പോൾ ഒരു 4000 വാട്ട്സൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനുള്ള സിസ്റ്റം ആയിരിക്കും, അഥവാ സിംഗിൾ ഫേസ് ആകുമ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് കണക്ഷൻ എടുക്കുക. അതേപോലെ തന്നെ അതിനുള്ള മീറ്റർ ആയിരിക്കും KSEB നമുക്ക് തരിക. ഉദാഹരണത്തിന് അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് 5 ആമ്പിയർ 20 ആംസിൻ്റെ ഇടയിലുള്ള മീറ്റർ ആയിരിക്കും നമ്മളെ വീട്ടിലേക്ക് വെച്ചിരിക്കുക. നമ്മളതിന് ശേഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ AC വരെ ഈ സിംഗിൾ ഫേസിൽ ഓടിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്. അഥവാ മൂന്ന് AC വരെ സിംഗിൾ ഫേസിൽ ഓടിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ KSEBന്ന് വലിയൊരു സംഖ്യ നമുക്ക് ഫൈനായിട്ട് അടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഒരു AC വെക്കുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. രണ്ടാമത്തെ AC വെക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ KSEB പോയിട്ട് എത്രയാണോ നമ്മളെ conecting ലോഡ് കൊടുത്തിരിക്കുന്നത് എന്ന് പോയിട്ട് അന്വേഷിച്ച് നോക്കുക. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, അത് അറിയാൻ നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട്. ഞാൻ KSEBയുടെ ഒഫീഷ്യൽ പേജിൽ പോയിട്ട് ചോദിച്ചപ്പോൾ അതിൽ റീപ്ലൈ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലും നല്ലത് നമ്മൾ തന്നെ KSEB section ഓഫീസിൽ പോയിട്ട് ചോദിക്കുക. നമ്മളുടെ കൺസ്യൂമർ നമ്പറും നമ്മുടെ ബില്ലും കാണിച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എത്ര ആംസാണ് അഥവാ എത്ര ലോഡാണ് നമ്മൾ ആദ്യം നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത് എന്ന് നോക്കുക. അതിനനുസരിച്ച് മാത്രം നമ്മൾ AC വെക്കുക. പിന്നെ ഇതിന് മുന്നേ ഞാനൊരു ഇട്ട വീഡിയോ ആയിരുന്നു, അതിപ്പോഴും കുറേ ആൾക്കാർ കാണുന്നുണ്ട്, സിംഗിൾ ഫേസിൽ എത്ര AC work ചെയ്യിക്കാമെന്ന്. അതും ഇതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അഥവാ സിംഗിൾ ഫേസിൽ എൻ്റെ അഭിപ്രായത്തിലും ഒരു AC മാത്രമാണ് സിംഗിൾ ഫേസിൽ നമ്മുടെ വീടിനും നമുക്കും സുരക്ഷിതമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. കാരണം ചിലപ്പോൾ ഇതൊരു 4000 അല്ലെങ്കിൽ 5000 വാട്ട്സ് നമ്മൾ ലോഡ് നമുക്ക് അനുവദിക്കപ്പെട്ട ലോഡ് ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ ഈ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും അതിൽ വരുന്നുണ്ട്. AC മാത്രമല്ലല്ലോ വരുന്നത്, AC, fridge, പിന്നെ ഇപ്പോൾ എല്ലാ വീട്ടിലും വാഷിംഗ് മെഷീന്, നമ്മുടെ LED bulb, fan, motor, വെള്ളമടിക്കുന്ന motor, induction cooker, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. അത് തന്നെ ഏകദേശം നമുക്കറിയാം, ഏകദേശം ഒരു 5000 6000 വാട്ട്സ് മൊത്തം ലോഡ് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും. അതേ ഇത് തന്നെ നമ്മൾ അതിൽ എക്സ്ട്രാ ഒരു AC കൊടുക്കും. അതായത് നമ്മൾ രണ്ടാമതായിട്ട് ആ വീട്ടിലേക്ക് AC വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് വീട് പണിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഭാവിയിൽ AC വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സിംഗിൾ ഫേസ് വയറിങ് ചെയ്യരുത്, ദയവ് ചെയ്തിട്ട്. അതിലും നല്ലത്, കാരണം നമുക്കത് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ സിംഗിൾ ഫേസിന് ചിലപ്പോൾ പൈസയുടെ ടൈറ്റൊക്കെ കൊണ്ട് നമുക്കറിയാം വീട് പണിക്കാകുമ്പോൾ പൈസയുടെ ടൈറ്റ് ഉണ്ടാവും. ആ ഒരു ലാഭം നോക്കാൻ വേണ്ടി, ചിലപ്പോൾ ഒരു കുറച്ച് ലാഭം നോക്കാൻ വേണ്ടി നമ്മൾ സിംഗിൾ ഫേസ് വയറിങ് ചെയ്യും. പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് ത്രീ ഫേസ് ആക്കായിരുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ നിങ്ങൾക്ക് ഭീമമായൊരു സംഖ്യ ചിലവ് വരും. അതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ നമ്മൾ ത്രീ ഫേസ് കണക്ഷൻ എടുക്കുക. കണക്ഷൻ എടുക്കുമ്പോൾ കുറച്ച് പൈസ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ KSEB bill വരുമ്പോഴും കുറച്ച് പൈസ എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട് ത്രീ ഫേസിന്. പക്ഷേ അതിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര AC വേണമെങ്കിലും അല്ലെങ്കിൽ എത്ര ഉപകരണങ്ങൾ വേണമെങ്കിലും നമുക്കതിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും. അതാണ് ത്രീ ഫേസിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. നേരെ മറിച്ച് നമ്മൾ സിംഗിൾ ഫേസ് എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ആ ഫസ്റ്റ് കൊടുക്കുന്ന അഥവാ നമ്മൾ വീട് എടുത്ത സമയത്ത് കൊടുക്കുന്ന ലോഡായിരിക്കില്ല പിന്നെ നമ്മൾ ഓരോ അല്ലെങ്കിൽ ഓരോ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഓരോ ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ വീട്ടിന് ലോഡ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഫസ്റ്റ് നമുക്ക് കണക്ഷൻ വരുമ്പോൾ 15 ആംസിൻ്റെ അല്ലെങ്കിൽ ഒരു 20 ആംസിൻ്റെ 20 ആംസിൻ്റെ മീറ്റർ നമ്മൾ നമ്മുടെ വീട്ടിൽ ഫിറ്റ് ചെയ്തിരിക്കും. ഇത് 30 ആംസ് അല്ലെങ്കിൽ 35 ആംസൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ലൈന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈന് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ നിർഭാഗ്യവശാൽ എന്തെങ്കിലും ഒക്കെ സേഫ്റ്റി ആയിരിക്കും, നമ്മൾ ബ്രേക്കർ വെച്ചിട്ടുണ്ടായിരിക്കും, ELCB വെച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ നമുക്ക് തന്നെ വലിയൊരു നഷ്ടം സംഭവിക്കും. പിന്നെ അതേപോലെ തന്നെ ഹീറ്റ് ലോഡ് കൂടിയാൽ വയറ് നന്നായിട്ട് തന്നെ ഈ ഒരു കാരണവശാൽ നമ്മൾ വില കുറഞ്ഞ വയറ് വാങ്ങരുത്, അതിൻ്റെ ഇൻസുലേഷനൊക്കെ കരിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലും വലിയ ഒരു നഷ്ടമായിരിക്കും സംഭവിക്കുക. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ AC തന്നെ ഫയർ ആയത് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവിച്ചതെന്നാൽ AC-യുടെ ഫാൻ മോട്ടർ ഉണ്ടായിരുന്നു, അതപ്പോൾ സൈറ്റിൽ കിട്ടിയില്ല, അതിന് പകരം അത് വൈൻഡ് ചെയ്ത ഫാൻ മോട്ടറാണ് വെച്ചത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് സംഭവിച്ചാൽ രാത്രി സൈറ്റിൽ ആരും ഇല്ലായിരുന്നു, ആ AC ഫയറായി. സത്യം പറഞ്ഞാൽ AC ഫുള്ളായിട്ട് ഫയറായി, അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങൾ മൊത്തം കരിഞ്ഞു പോയി. പിന്നെ ആകെ അതിൻ്റെ ആ കോപ്പർ പൈപ്പ് മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത്. അത് അന്ന് വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഇൻഡോറിന് നിങ്ങൾ ഫാൻ മോട്ടറോ അല്ലെങ്കിൽ ബോർഡോ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അതിൽ ചെയ്യരുത്, അതിൽ കൈയിട്ട് നോക്കരുത്. കാരണം ഇപ്പോൾ 2-3 വീഡിയോസ് യൂട്യൂബിൽ ഞാൻ കണ്ടു, ഇൻഡോറിൻ്റെ ഔട്ട്ഡോർ ബോർഡ് നമുക്ക് തന്നെ ശരിയാക്കാം, നിങ്ങൾ ടെക്നീഷ്യൻ ഒന്നും വിളിക്കണ്ട, പൈസ നമുക്ക് തന്നെ എടുക്കാം, അത്രത്തോളം നമുക്ക് ലാഭമാണ് എന്നിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ ദയവ് ചെയ്ത് ഇൻഡോർ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ, അറിയുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഔട്ട്ഡോറിലേക്ക് കൈയിടരുത്. കാരണം നമ്മൾ സിംഗിൾ ഫേസിലാണ് ഇൻഡോർ അഥവാ ഇൻവെർട്ടർ AC single ഫേസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ ആ ഗോദ്രേൻ്റെ ക്ലാസ്സിന് പോയപ്പോൾ അവരും പറഞ്ഞതാണ്. പക്ഷേ ഔട്ട്ഡോർ വർക്ക് ചെയ്യുന്നത്, അതായത് നമ്മളെ വീട്ടിലെ കംപ്രസർ വർക്ക് ചെയ്യുന്നത് AC-യുടെ ഇൻവെർട്ടർ AC-യുടെ കംപ്രസർ വർക്ക് ചെയ്യുന്നത് ത്രീ ഫേസിലാണ്, അഥവാ DC three ഫേസിലാണ് അത് വർക്കാവുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ കപ്പാസിറ്റർ വരുന്നത് ഹൈ ആംപ്സ് വരുന്ന ഹൈ MFD എടുക്കുന്ന DC കപ്പാസിറ്ററാണ്. നമ്മളറിയാത്ത ആൾക്കാർ നമ്മളാ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് കൈയിടുക അല്ലെങ്കിൽ ഈ കുട്ടികൾ തന്നെ എന്തെങ്കിലും ചെയ്താൽ വലിയൊരു അപകടം സംഭവിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോലും അങ്ങനെ ടെസ്റ്റ് ചെയ്യാറില്ല. ഇൻ കേസ് എന്തെങ്കിലും ഇറർ കോഡ് വന്നാൽ നമ്മൾ ആദ്യം തന്നെ ആ ബോർഡ് അഴിച്ച് മാറ്റും, എന്നിട്ട് റിപ്പയർ ചെയ്യാണ് കൊടുക്കാറ്. നമ്മളറിയാത്ത കാര്യം നമ്മൾ കൈയിട്ടിട്ട് വലിയൊരു അപകടം വരുത്തുന്നതിനേക്കാൾ നല്ലത് നമ്മളത് അറിയുന്ന ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഇന്നലെ മിനിയാന്നായിട്ട് ഞാൻ 2-3 വീഡിയോസ് കണ്ടു. അത് അറിയുന്ന ആളാണ്. ആൾ പറഞ്ഞത് മദർ ബോർഡൊന്നും പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയ ഇത് പോയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തന്നെ റിപ്പയർ ചെയ്തു. അപ്പോൾ നമുക്ക് റിപ്പയർ ഈസി ആയിട്ടാണ് പറയുന്നത്, കുഴപ്പമൊന്നുമില്ല. അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ഈ AC-യുടെ ഇൻവെർട്ടർ AC-യുടെ ബോർഡ് റിപ്പയർ ചെയ്യാനുള്ള ആൾക്കാർ വളരെ കുറവാണ്. അറിയുന്ന ആൾക്കാരാണെങ്കിൽ ചുരുക്കം ആൾക്കാരാണ്.
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു കോഴ്സ് കേരളത്തിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിപ്പോൾ കേരളത്തിൽ എന്നല്ല, അത്യാവശ്യം വേൾഡ് വൈഡ് ഒന്നാമത്തത് ഈ ബോർഡ് റിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര സ്കോപ്പുള്ളൊരു സാധനം തന്നെയാണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒമാനിലാണ്. ഇവിടെ തന്നെ ഞങ്ങൾ PC board പോയാൽ അഥവാ ഔട്ട്ഡോർ PC board പോയാൽ ഞങ്ങളത് പുതിയതാണ് വെക്കുന്നത്. അത് റിപ്പയർ ചെയ്യാൻ ഒന്നാമത്തത് ഔട്ട്ഡോർ PC board repair ചെയ്യാനുള്ള ആളില്ല ഇവിടെ. ഇവിടെ ഔട്ട്ഡോർ PC ബോർഡൊക്കെ എന്ന് പറഞ്ഞാൽ 92 റിയാലറും ഇൻഡോറിൻ്റെ PC ബോർഡിന് വരുന്നുണ്ട്. ഔട്ട്ഡോറിൻ്റെ PC ബോർഡിന് അതിൻ്റെ ഡബിൾ ഡബിൾ വരുന്നുണ്ട്. ഡൈക്കിനാണ് ഫുൾ യൂണിറ്റ്. അതുകൊണ്ട് തന്നെ 400 ചില്ലറ റിയാലോളം വരുന്നുണ്ട്. 400 ചില്ലറ റിയാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പൈസ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടാണ് കമ്പനി അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു കാരണവശാലും ഇൻവെർട്ടർ AC-യുടെ അകത്ത് അറിയാത്ത ആൾക്കാർ പോയിട്ട് കൈയിട്ട് അങ്ങനെ ഒരു അപകടം വരുത്തരുത്. അതുപോലെ തന്നെ നമ്മൾ രണ്ടിൽ കൂടുതൽ AC വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ AC വെക്കുമ്പോൾ ആദ്യം നമ്മൾ വീട്ടിലെ conecting load എത്രയാണെന്ന് നോക്കുക. അതിനുശേഷം നമ്മളുടെ വയറിങ്ങും കൂടി ശ്രദ്ധിക്കുക. രണ്ടിൽ കൂടുതൽ നിങ്ങൾ AC വെക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് സിംഗിൾ ഫേസിൽ നിന്ന് നിങ്ങൾ KSEB പോയിട്ട് അപേക്ഷ കൊടുത്തിട്ട് ത്രീ ഫേസിലേക്ക് മാറ്റുക. അതിനുശേഷം മാത്രം വയറിങ്ങും കൂടി മാറ്റുക. അതിനുശേഷം മാത്രം നമ്മൾ 3 AC വെക്കുക. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ കുറേ ആൾക്കാർ ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടും, ഞാൻ ത്രീ ഫേസ് ഉപയോഗിക്കുന്നത്. എൻ്റെ അറിവിൽ തന്നെ അറിയാം. കാരണം ഞങ്ങൾ സ്മിതാസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ടായിരുന്നു, ഞങ്ങൾ AC service ചെയ്യുന്ന അവിടുത്തെ ഷോപ്പിൽ ആൾ സിംഗിൾ ഫേസാണ്. ആ ആൾ ഉപയോഗിക്കുന്നത് 3 AC ഉപയോഗിക്കുന്നുണ്ട് ആൾ വീട്ടിൽ. 1 ടണ്ണും 1.5 ടണ്ണൊക്കെ ആയിട്ട് 3 AC, അതൊക്കെ സിംഗിൾ ഫേസിലാണുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും കാരണവശാൽ ഇൻവെർട്ടറാണ് കാരണം ചിലപ്പോൾ ബോർഡ് ഷോർട്ടായി അല്ലെങ്കിൽ കംപ്രസർ ഷോർട്ടായിട്ട് ഓവർ ആംബിയർ കറണ്ട് എടുത്താൽ പിന്നെ അതൊരു വലിയ അപകടത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് സിംഗിൾ ഫേസ് ആൾക്കാർ ഒരു കാരണവശാലും 3 AC നിങ്ങൾ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. 3 AC അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ AC ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ഈ പറഞ്ഞ പോലെ KSEB പോയിട്ട് നമ്മളെ conecting load നോക്കുക. എന്നിട്ട് അവരോട് പറയുക, ഇങ്ങനെ ഞങ്ങൾ 2 AC അല്ലെങ്കിൽ രണ്ടാമത്തെ AC ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പോൾ ത്രീ ഫേസ് ആക്കി തരാം, അല്ലെങ്കിൽ എൻ്റെ conecting load മാറ്റി തരണം എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പോലെ ചിലപ്പോൾ അവർ മീറ്റർ മാറ്റി തരും. അത് തന്നെ നമുക്കൊരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.